ഹായ്, നമസ്കാരം. സാധാരണ ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത് എന്റെ പേപ്പർ പേനയെക്കുറിച്ച് പറയാനോ അല്ലെങ്കിൽ ചോക്ലേറ്റിനെ കുറിച്ചോ അങ്ങനെ ബിസിനസ് പരമായിട്ട് എന്തെങ്കിലും കാര്യം പറയാൻ വേണ്ടിയായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്, സാധാരണ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു വിഷയം പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ റോഡ് അപകടങ്ങൾ, ഒരു ദിവസം എന്തു വേണ്ടി റോഡ് അപകടങ്ങളാണ് നമ്മൾ ദിവസം ഉണ്ടാകുന്നത്. നമ്മൾ ന്യൂസൊക്കെ കാണുന്നുണ്ട്, ഒരു എന്നും ഉണ്ടാകും എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ. അപ്പോഴത് ഉണ്ടാകുന്നത് ഒന്നിൽ ഓവർ സ്പീഡ്, അല്ലെങ്കിൽ അശ്രദ്ധമായ ഡ്രൈവിങ്, അതല്ലെങ്കിൽ ഈ ബൈക്ക് അഭ്യാസം. അതൊരു വളരെ ഒരു വല്ല ഒരു റോഡിൽ ബൈക്ക് അഭ്യാസം നടത്തുന്നത് അതുമൂലം അപകടം ഉണ്ടാകുന്നുണ്ട്. ഈ അപകടം സംഭവിച്ച് പലരും മരണപ്പെട്ടു പോകുന്നുണ്ട്, പലരും പിന്നെ ഗുരുതരമായ പരിക്ക് പറ്റി അങ്ങനെയും പോകുന്നുണ്ട്. ഈ എന്തായാലും ഈ മരണപ്പെടുന്നവരും പരിക്ക് പറ്റുന്നവരൊക്കെ ഒരു കുടുംബത്തിന്റെ ആശ്രയമായിരിക്കാം, അല്ലെങ്കിൽ നാളത്തെ പ്രതീക്ഷയായിരിക്കാം. ഈ മരണപ്പെടുന്നവർ അവർ പോയി, അപ്പം പിന്നെ ഇതിനൊക്കെ അപ്പുറമുള്ള അവസ്ഥ നേരിടുന്ന ഒരു വിഭാഗമാണ് ഈ പരിക്കേറ്റ് കിടപ്പിലാവുന്ന ആൾക്കാർ. അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. പരിക്കേറ്റ് കിടപ്പ്, തലയ്ക്കൊക്കെ പരിക്കേറ്റ് കഴിഞ്ഞ് ഗുരുതരമായ പരിക്കേറ്റ് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ കോമയിലൊക്കെ പോകും, അത് വർഷങ്ങളോളം കിടക്കും. അതുപോലെ നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് അങ്ങോട്ടുള്ള ഒരു അവസ്ഥ, ജീവിതം എന്ന് പറയുന്നത് ഒരു നോർമലായിട്ടുള്ള ഒരാൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല, അതിനൊക്കെ അപ്പുറമാണ്. ആ നട്ടെല്ലിന് ക്ഷതം സംഭവിക്കുന്ന ആൾക്ക് അന്ന് മുതൽ കൂടെ വരുന്ന രണ്ട് പേരുണ്ട്. ഒന്ന് യൂറിനറി ഇൻഫെക്ഷനാണ്, അത് കൂടെ തന്നെ ഉണ്ടാവും. മറ്റൊന്ന് ബെഡ് സോറ്, ഇങ്ങനെ കിടന്ന ശരീരത്തിന്റെ പല ഭാഗങ്ങളും സെൻസേഷൻ കുറവായതുകൊണ്ട് പൊട്ടി, അതൊരു വിഷയമുണ്ടാവും. പിന്നെ മറ്റ് മോഷൻ പോകാനുള്ള പ്രശ്നം, മോഷൻ സാധാരണ രീതിയിൽ പോകില്ല, അതും വലിയ വിഷയങ്ങളാണ് അതൊക്കെ. ഞങ്ങളൊക്കെ ഇങ്ങനെ പിന്നെ കളിച്ച് ചിരിച്ചൊക്കെ നിങ്ങൾ സംസാരിക്കും, ഇങ്ങനെ വീഡിയോയിലൊക്കെ വരും, നിങ്ങൾ പോരാളികളെന്നും പ്രചോദനമെന്നൊക്കെ ഞങ്ങളൊക്കെ പറയും. പക്ഷേ ഒരു ദിവസം കടന്നു പോകാൻ ഞങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു പാട്, ആ ബുദ്ധിമുട്ട്, അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. ഇതൊന്ന് കടന്ന് അപ്പം ഇതെല്ലാവരും ഇതൊന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ വന്ന ഒരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഒരു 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 ഇത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അനുഭവിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ സേഫായിട്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കുക, ഓവർ സ്പീഡ് കുറയ്ക്കുക. ഓവർ സ്പീഡ് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു 10-ഓ 15-ഓ മിനിറ്റ് ലേറ്റായിട്ടായിരിക്കും എത്തുന്നത്, പക്ഷേ അത് നിങ്ങളുടെ ജീവന്റെ വിലയാണത്. അതുപോലെ അശ്രദ്ധമായ ഡ്രൈവിങ്, അശ്രദ്ധമായ ഡ്രൈവ് ചെയ്യുന്നത് മറ്റൊരു കുഴപ്പം കൂടിയുണ്ട്. ഈ നിരപരാധികൾ റോഡിൽ സൈഡിൽ നടന്നു പോകുന്ന ആൾക്കാരെ വരെ ഇത് ബാധിക്കും. അവരൊന്നും ചെയ്യുന്നില്ല, റോഡ് സൈഡിൽ നടന്നു പോകുമായിരിക്കും, അവരെ വന്ന് ഇടിച്ച് വീഴ്ത്തി, അങ്ങനെ നമ്മൾ കാണുന്നുണ്ട്, ഇഷ്ടംപോലെ അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഒന്നുള്ളത് പറഞ്ഞാൽ ഈ റോഡ് അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം അതുമൂലം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എല്ലാവരും നമ്മൾ സേഫായി യാത്ര ചെയ്യുക എന്നുള്ളതാണ്. റോഡ് നമുക്ക് അഭ്യാസം കാണിക്കാനുള്ളതല്ല, അതുപോലെ നമുക്കെന്താ നമ്മുടെ കഴിവ്, ഡ്രൈവിങ്ങിന്റെ കഴിവ് തെളിയിക്കാനുള്ള ഒരു വേദി അല്ല. ഇതൊക്കെ മനസ്സിലാക്കുക, റോഡ് നിയമങ്ങൾ പാലിക്കുക.
റോഡ് നിയമങ്ങൾ നമുക്ക് വേണ്ടിയുള്ളതാണ്, നമ്മുടെ സുരക്ഷിതത്തിന് വേണ്ടിയുള്ളതാണെന്ന് കാര്യം മനസ്സിലാക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. അപകടങ്ങൾ പറ്റാതെ സേഫായി യാത്ര ചെയ്യുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരോട് കൂടി എത്തിക്കുക. ഓക്കേ.